ഹേ ഗൈസ്, ഞങ്ങൾ ഇന്ന് അമ്പലത്തിൽ പോവാണ്. ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് അമ്പലത്തിന്റെ അടുത്ത് എത്തിയിരിക്കുന്നു ഗൈസ്. ഉണ്ട്. ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ അമ്പലത്തിൽ എത്തി. ഇവിടെ അടുത്താണ് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട്. കുറച്ച് നാളായി ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ വലിയൊരു അമ്പലമാണ് ഗൈസ് ഇത്. നിങ്ങൾ നേരത്തെ ഷോർട്സ് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഈ അമ്പലത്തിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഹേ ഗൈസ്, ഞങ്ങളങ്ങനെ തൊഴുതിട്ടൊക്കെ ഇറങ്ങി. ഈ അമ്മ നമ്മൾ വെളിയിൽ നിന്ന് കാണുമ്പോൾ വിചാരിക്കും കൊച്ചൊരു അമ്പലമാണ്. പക്ഷെ അകത്തോട്ട് വരുമ്പോൾ കിടിലം അമ്പലമാണ് ഗൈസ്, കിടിലം അമ്പലമാണ്. എന്ന് വെച്ചാൽ നല്ലൊരു വലിയ സ്ഥലമില്ലെങ്കിൽ അടിപൊളി അമ്പലമാണ് ഗൈസ്. ആഹത്തായിരുന്നു അമ്പലം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. നല്ല സ്ഥലമാണ് ഗൈസ്, ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി എന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളി ഒരു അമ്പലം.
ഈ സ്ഥലമില്ലെങ്കിലും
പ്രതീക്ഷിച്ച് നമുക്കൊരു മനസ്സുഖം കിട്ടും തൊഴുമ്പോൾ തന്നെ. പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്.
ഒരു.
പക്ഷേ ഇന്ന് വൈകിട്ട് പോക്ക് നടന്നില്ല, മഴയായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇറങ്ങി. ഇന്ന് റാൻഡമായതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച നല്ല ദിവസം ആയതുകൊണ്ട് തന്നെ ഭയങ്കര നല്ല അടിപൊളി.